Hey guys,
Welcome to our channel. അപ്പോൾ എന്താ ഒന്നുകൂടി ഒന്നുകൂടി.
ഞാനത് പറയാൻ
Hey guys, welcome to our channel.
നാറി നീ പറയണ ഞാൻ പറയണോ?
Hey guys, welcome to our channel. നമുക്ക് എങ്ങനെ വ്ളോഗ് എടുക്കേണ്ട കാര്യങ്ങളൊന്നും അറിയില്ല. എങ്ങനെയെങ്കിലും വെച്ചിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
എങ്ങനെയെങ്കിലും എടുത്ത്
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കണ്ണൂരിൽ നിന്ന് ട്രിവാൻഡ്രം വരെ.
പണ്ട് പിടിച്ചു.
അപ്പോൾ ഇന്നത്തെ പ്ലാൻസ് ഇത്രയേ ഉള്ളൂ. നമ്മൾ എവിടെ പോകുന്നത്?
നമ്മളെ ലുലു, നമ്മളെ ട്രിവാൻഡ്രം ലുലു മാൾ.
യെസ്, നമ്മൾ ലുലു മാളിൽ പോവുകയാണ്. ഞാൻ ആക്ച്വലി കൊച്ചിയിലും പിന്നെ അതുപോലെ തന്നെ കോഴിക്കോടും മാത്രമുള്ള ലുലുലേ പോയിട്ടുള്ളൂ. ട്രിവാൻഡ്രത്തെ ലുലു എങ്ങനെയുണ്ട് നമുക്ക്?
ട്രിവാൻഡ്രത്തെ ലുലു ആണ് പൊളി. അത് നമ്മളിപ്പൊ കാണിച്ചു കൊടുക്കാനായിട്ട് പോവാണ്.
ബാക്കിയുള്ള ലുലു എന്താ ഇല്ല.
ബാക്കിയുള്ള ലുലു ഒന്നും ലുലു അല്ല, ഇതാണ് ഗൈസ് ലുലു. ആ ലുലു നമുക്ക് ഇവിടെ കാണിച്ചു കൊടുക്കാം.
പക്ഷെ നമ്മൾ മാത്രല്ല, നമ്മളെ കൂട്ടത്തിൽ തന്നെ രണ്ടുപേരും കൂടിയുണ്ട്. ഒന്ന് എൻ്റെ അളിയൻ.
മമ്മി, എന്റെ മമ്മി അവരൊരുങ്ങി എല്ലാം സെറ്റാണ് ഗൈസ്.
അവരൊരുങ്ങിയ ഒരുങ്ങിയ നമുക്കെന്നാ അവരെ നോക്കിയിട്ട് വരാം.
ഇപ്പൊ ഇതാണ് എന്റെ അമ്മുമ്മ. നിന്റെ
എന്താ പറയാനുള്ളത്?
മൂങ്ങ മുത്തശ്ശി.
ഇത് ഞാൻ മൂങ്ങ മുത്തശ്ശിന്ന് വിളിക്കും. നിങ്ങൾ വേണമെങ്കിൽ മൂക്ക് പോയിക്കൊണ്ടോ, മൂങ്ങനെ പോലെ തന്നെ. ഇനി ഇവളുടെ അമ്മേനെ കാണിച്ചു തരാം.
Introducing my mother.
അതാ ഇതാണ്. എന്താണ് നാണം നാണം.
എന്താ പറയാനോ
നമ്മളെങ്ങോട്ടാ പോകുന്നത്?
നമ്മള് നാട് വിട്ടു.
ഇനി വേറെ ഒരുത്തരും കൂടിയുണ്ട്. ഇങ്ങോട്ട് നോക്കടാ, ബ്ലോഗിൽ നോക്ക്.
Hi
ഏ
ഹായ് ഗൈസ്,
hi guys.
അപ്പൊ ഗായ്സ്, നിങ്ങൾ നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോ പോവാം.
ഇനി നമുക്ക് പോയി അവിടെ എത്തിയിട്ട് ബാക്കി കാണാം.
നേരെ ഇവിടുത്തെ ബസ്സിൽ കയറിയിട്ടാണ് പോകുന്നത്. എന്നിട്ട് ഡയറക്റ്റ് അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം അവിടെ നിന്ന് കാണാം. Okay, bye guys. Finally ബസ്സിൽ കയറി.
ഏത് ലുലു മാൾ ബസ്
ഏതോ ബസ്സിന് ഏറ്റവും പുറകിൽ സീറ്റിൽ ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ straight to Lulu mall.
ബാക്കി കാണാം.
Bus complete ആയിട്ടില്ല.
ഇതിവിടെ നിന്നെടുക്കാനാ.
ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ നാട്ടിലാവുമ്പോൾ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഉണ്ട്. ഇതാണ് ചൂട് കൊടുക്കുന്ന പുല്ല്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ എ സി മറ്റേ ആ ഒരു എക്സിക്യൂട്ടീവ് ടൈപ്പ് ബസ്സാന്ന് വിചാരിക്കാം. പക്ഷെ അതല്ല, മാനുവൽ സെറ്റപ്പ്.
നമ്മളെ ട്രിവാൻഡ്രം സൈഡിലോട്ട് പോകുന്ന ബസ്സുകളെ കുറിച്ച് അപമാനിച്ചാൽ ഇതിനെതിരെ പ്രതികരിക്കും. ട്രിവാൻഡ്രംകാരായിരിക്കും ഈ വീഡിയോ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇപ്പൊ
ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകാരുണ്ടോ അവിടെ?
ആ അതില് കാര്യം
ആ, അത് കാണുമ്പോ ഗൈസ്, അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ലുലു മാളിൽ സ്ട്രൈറ്റ് കണ്ടിട്ട് കാണാം. ഗൈസ്, ഫൈനലി നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു.
ലുലു മാളിലെത്തിയിരിക്കാണ് ഗൈസ്.
ലുലു മാളിൽ വന്നിട്ട് വലിയ കാര്യം പോലെ എന്തെങ്കിലും ഉണ്ടെന്നാ വിചാരിച്ചത്. പക്ഷെ ഇവിടെ ആകെ കാണാൻ പറ്റിയത് ഇത് മാത്രമാണ്.
എന്ത് പക്ഷേ
ഇവളൊരു K S R T C ബസ്സിലും കൊണ്ടുപോയിട്ട് ഇതിലും നല്ലത് നമ്മൾ ലിമിറ്റഡ് തന്നെയായിരുന്നു. കാരണം അവിടെ അവിടുന്ന് സാധാ ലോക്കൽ ബസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെ എത്തുക.
എല്ലാ പ്രാവശ്യം ലിമിറ്റഡ് കിട്ടൂല.
ഇത് നൂറ് വട്ടം എല്ലാ നൂറ് സ്റ്റോപ്പിൽ നിർത്തിയിട്ടാണ് ആ ബസ് വന്നിട്ടുള്ളത്. അതിനാണ് ലേറ്റ് ആയി ഇത്രയും.
ബസ്സാവുമ്പം ബസ്സാവുമ്പോ ആൾക്കാരെയൊക്കെ എടുക്കണം.
എന്നപ്പ എന്നാ പ്ലാന്?
ഇനിയിപ്പം നമുക്ക് കുറച്ച് ഇവിടെ മൊത്തം ഒന്ന് ചുറ്റാം ഗൈസ്. ഇവിടെ ഒരുത്തൻ തൊണ്ട വയ്യാണ്ട് അലറി അലറി വിളിച്ചിട്ട് ഇവിടെ ചൂടുള്ള തിളച്ച ചായ കുടിക്കുന്നു ഗൈസ്. ചായ എങ്ങനെയുണ്ട്?
ചായ ഇഞ്ചി ഇട്ട നല്ലൊരു ചായ, അമ്പത് രൂപയേ ഉള്ളൂ.
എങ്ങനെയുണ്ട്? ചുമ്മാ അമ്പത് രൂപയ്ക്കൊന്നുമില്ല, പത്ത് രൂപയുടെ ഗുണം പോലും ഇല്ല. ഇഞ്ചി ഇട്ട ചായ.
മോർണിംഗ് ആ തണുപ്പൊക്കെ വന്നിട്ട് തൊണ്ടയിൽ കുറച്ച് കിച്ചി കിച്ചായി. അപ്പൊ ജിഞ്ചർ ടീ കുടിച്ചാൽ ശരിയാവുന്ന പറയുന്നത്.
ഇത് പറഞ്ഞിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് ഞാൻ ഇഞ്ചി ഇട്ട ചായ ഉണ്ടാക്കി തന്നു. എത്ര ഇഞ്ചി വേണമെന്ന് എനിക്ക് അമ്പത് രൂപയ്ക്കുള്ളത് പോലും ഇല്ലേ?
നീ ഇഞ്ചിയല്ല മോളെ, മിഞ്ചു.
സാധാരണ ചായ ചുമ്മാതെയാണ് വെറുതെ. നിനക്ക് തേങ്ങറിയാ
ഗൈസ്, ഇവളെ അമ്മേനെ ഇവിടുന്ന് മിസ്സിങ് ആയിട്ടുണ്ട്.
മിസ്സായിട്ടുണ്ട്, കണ്ട് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് വേറെ എന്തല്ല, അവിടുന്ന് ചുറ്റി ചുറ്റി കളിക്കുന്നുണ്ട്. ആ ദൂരത്ത് ഒരു ചുരിദാർ വിട്ട് കൊടുക്കുന്നത്.
അതുകൊണ്ട് ആ ദൂരത്ത്
ഗൈസ്, നമ്മൾ താൽക്കാലികമായിട്ട് നമ്മളെ ഗോപ്രോ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ഗോപ്രോ പോലെ ഒരു ഉം.
ഇതിനകത്തൊരു ഫ്രെയിം സുഖമില്ല ഗൈസ്.
അതുപോലെ തന്നെ ഇതാ ഇറങ്ങി ഓടിപ്പോയ ആളെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാണ്ട് അവിടെ ഇവിടെ ഓടിപ്പോണ്ട കേട്ടാ. ഇന്ന് അനങ്ങൂലേ?
ഇത് അനങ്ങാൻ പോകും, കണ്ണ് മാത്രം ചലിക്കും. ഇങ്ങനെ ഇത് മാത്രം കൊണ്ടു.
ഗൈസ്, ഇപ്പാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഇത്രയും നേരം നമ്മൾ കണ്ടിട്ടില്ലേ?
പക്ഷെ ഇപ്പൊ നമ്മളത് കണ്ടുപിടിച്ചത് ഗൈസ്. ഇത് കണ്ട കയ്യൊന്ന് മാറ്റിയടാ.
കാണിച്ച
ഇതെങ്ങനെയുണ്ട് ഗൈസ്?
ഇവിടെ പെമ്പിളറെ വായി നോക്കാൻ വന്നതാണ്. പക്ഷെ
പക്ഷെ ഉടുപ്പില് കളർ വെച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം?
കുഴപ്പമില്ലടാ.
ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അമ്മുമ്മയുടെ രാവിലത്തെ ഗിഫ്റ്റാണ്.
വല്ലാത്ത ഗിഫ്റ്റ്
ഗൈസ്, നമ്മളെ കൂടെ രണ്ടുപേരും കൂടി കൂടിയിട്ടുണ്ട്.
ഗൈസ്.
ഗൈസ്, ഫൈനലി നമ്മൾ ഫണ്ടൂരിൽ കയറാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച്. നമ്മൾ ദൂരെ നിന്നതാ ഫണ്ടൂരെ കാണുന്നില്ലേ ഗൈസ്? ഫണ്ടൂരല്ലേ ഇവരെ കൊണ്ട് റോളർ കോസ്റ്ററിലും കയറിക്കും.
പണ്ടൂറക്കകത്ത് എനിക്ക് മറ്റേ സാധനം എടുക്കണം, ടെഡി ബിയർ.
ബാക്കിൽ വരുന്ന ആ സാധനത്തിനെ കൊണ്ട് മറ്റേ അടിക്കണ ആ സാധനത്തിനെ കൊണ്ട് പോവാം. ഗൈസ്, ഫൈനലി ഫണ്ടൂരയിലെത്തി.
പണ്ടൂറ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കാൻ. ഇതിനകത്ത് എവിടെയെങ്കിലും വല്ലതും കയറാം.
റോളർ കോസ്റ്ററിൽ കയറുവാ. ഏ
ആദ്യം വല്ലതും തരുമോന്ന് ചോദിക്കാൻ വാ.
ഏതിലാ കയറണ്ടേ?
എല്ലാം നല്ല രസമുണ്ട്. ഓ ഇതിനകത്ത് എവിടെയെങ്കിലും കയറാം.
അമ്മായിയമ്മേനെ ഇതിൽ കയറ്റി വിടാം.
ഇല്ലെങ്കിൽ ഇതേ
ബാക്കി എല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു കാറിന്റെ ഒരു സാധനമുണ്ട്.
ആ അത് ശരിയാ.
ആ ആ ഇത് ഇത് നമുക്ക് സെറ്റ് ആയിരിക്കും.
പക്ഷെ അതിനകത്തോട്ട് ഫോൺ അലൗഡ് ആവോന്ന്.
നൂറ്റി എഴുപതാ
ആ
ഫോണ് അലോഡ് ആയിരിക്കും, അത് ചോദിച്ചു നോക്കാം.
തന്നെ ഫോൺ അല്ലോടാ.
ഗൈസ്, ദേവുവിന് എല്ലാത്തിനും പേടിയാന്നാ പറയുന്നത്.
എനിക്ക് പേടിയൊന്നുമില്ല. ഇവിടെ ഇതിലെനിക്ക്
ഈ കാണുന്ന ഈ കുതിരവണ്ടി ഇല്ലേ, ഇതിൽ പോലും കയറാൻ വേണ്ടിട്ട് ഇവക്ക് പേടിയാണ്.
എനിക്ക് പേടിയില്ല. ഞാൻ പറഞ്ഞു ഇതില് ഇത് അലൗഡ് അല്ല, ഇത് പത്ത് വയസ്സിനകത്ത്.
ഏ എടാ, അത് കുഞ്ഞി കുട്ടികൾ കയറുന്നതാണ്. നീ മുതുക്ക് മുതുക്കി. ഗൈസ്, ദേവുവിനൊരു ആഗ്രഹം. ഏതിലാ കയറണ്ടേ?
ഇതില് കേറണം. ഈ കുതിരയില്, ഈ വെള്ള കുതിരയില്.
ഏത് കുതിര?
അയ്യോ, കേറിക്കോ കേറിക്കോ കേറിക്കോ.
അല്ലേ കൊച്ചു പിള്ളേർക്കുള്ള വേണ്ട, എന്നെ ഓടിക്കുമ്പോ വണ്ടൂർ തേഞ്ഞിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, ഫൈനലി എല്ലാത്തിനും വമ്പിച്ച വിലയാണ്.
ഇനി അത് നടക്കൂല, അത് നമുക്ക് പറ്റില്ല. ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഞം ഞം തിന്നാം.
പോരാത്തതിന് നമുക്ക് തൽക്കാലം ഫണ്ണ് നൈറ്റിന് കൊടുക്കാം. നല്ലോണം അടിച്ചു കൂട്ടാം.
Fun food.
എന്നോട് റാൻഡായിട്ടൊരു ചോദ്യം, തലശ്ശേരി ബിരിയാണി ഓർ ട്രിവാൻഡ്രം ബിരിയാണി?
യെസ്, കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ അഭിപ്രായം ഇല്ല.
പാരഗണ് ബിരിയാണി വേണം.
പാരഗണിലെ ബിരിയാണി കൊള്ളാം,
പക്ഷേ ട്രിവാൻഡ്രത്തുള്ള പാരഗൺ അത്ര വലിയ സുഖമില്ല എന്നാണ് എനിക്ക് അറിയുന്ന ആൾക്കാരെ കൊണ്ട് എനിക്ക് മനസ്സിലായത്.
ഇവിടത്തെ അത്ര വലിയ ഭയങ്കര വേണ്ട, ട്രിവാൻഡ്രക്കാരനെ അറിയോ, അതുകൊണ്ട് മാത്രം കൊള്ളാം.
എന്താ ഓർഡർ ചെയ്തിട്ടുള്ളത്?
ഷവർമ്മ.
പോരാ, നോർമല് നോർമൽ. അപ്പൊ ഗായ്സ്, നമ്മൾ കഴിച്ചിട്ട് വരാം. ഹേ ഗായ്സ്, അപ്പൊ ഫസ്റ്റ് വീഡിയോ ഏതെല്ലോ രീതിയിൽ കോളായിട്ടുണ്ട്.
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ നമ്മൾ ഫസ്റ്റ് ട്രൈ ആയതുകൊണ്ട് നമുക്ക് മാക്സിമം ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചപ്പാട്
ഇനിയിപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക,
ഫുഡ് കഴിച്ച് വീട്ടിൽ പോവാതെ ചെയ്യാൻ പറ്റും, വേറെ ഒന്നും ചെയ്യാനില്ല ഗൈസ്.
അത് മാത്രമേ പറ്റത്തുള്ളൂ.
ഫുഡ്
ഈ വീഡിയോസിൽ നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് വരുത്താൻ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ
പോരായ്മ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ
ഈ കള്ള സോഡ ഇറക്കി ഒഴിച്ച് അവർക്ക് ഈ വീഡിയോസിൽ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് താഴെ അറിയിക്കുക. അപ്പൊ അതുവരേക്കും ബൈ ബൈ.
Bye guys.